പാകിസ്ഥാന്റെയും അമേരിക്കയുടെയും ഒരു രഹസ്യ ഇടപാടാണ് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്, ചർച്ച ചെയ്യുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം നാൾക്കുനാൾ ദൃഢമാകുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യ US ബന്ധം അല്പമൊന്ന് ഉലഞ്ഞു നിൽക്കുമ്പോൾ എത്രത്തോളം ആശങ്കാജനകമാണ് എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ആശ്ചര്യമെന്തെന്നാൽ ഈ രഹസ്യബന്ധത്തെ ചൊല്ലി പാകിസ്ഥാൻ ഉള്ളിൽ പോലും കലഹം കടുക്കുന്നു എന്നതാണ്. പാക് സർക്കാരിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത് പ്രതിപക്ഷം തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കും അത്? എന്താണ് ആ രഹസ്യ ഇടപാട്? ഇന്ത്യക്ക് ഭീഷണിയാണോ ഈ നീക്കം? യുഎസിലേക്ക് അപൂർവ ധാതുക്കൾ കയറ്റി അയച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. സെപ്റ്റംബറിൽ യുഎസും പാകിസ്ഥാനുമായി നിർണായകമായ കരാറുകൾ ഒപ്പുവെച്ചിരുന്നു. ധാതുമേഖലയുടെ വികസനത്തിനും ധാതുക്കളുടെ പര്യവേഷണത്തിനുമാണ് കരാർ. $500 മില്യൺ ഇടപാടാണ്. അതിന്റെ ആദ്യഘട്ടമാണ് ഇപ്പോൾ നടന്നത്. പാകിസ്ഥാനിലെ ഫ്രോണ്ടിയർ വർക്ക്സ് ഓർഗനൈസേഷനുമായാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്. US Pak ബന്ധത്തിലെ ഏറ്റവും സുപ്രധാന ചുവടുവയ്പ്പാണിതെന്ന് US അധികൃതർ തന്നെയാണ് വ്യക്തമാക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച് ധാതുക്കളുടെ വാണിജ്യ മേഖലയിലേക്ക് കടന്നുവരാൻ സുവർണാവസരമൊരുക്കുന്ന കരാറാണിത്. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയിൽ വൻ കുതിച്ചുചാട്ടമാണ് ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. അതായത് നിലവിലുള്ള കൊടിയ സാമ്പത്തിക പ്രതിസന്ധി ഈ ഇടപാടിലൂടെ മറികടക്കാം എന്നതാണ് കരുതുന്നത്. ആഗോള ധാതു വിപണിയിൽ നിർണായക സ്ഥാനം പാകിസ്ഥാന് ഇനി ലഭിക്കുന്നതിനൊപ്പം കോടിക്കണക്കിന് രൂപയുടെ വരുമാനം പാകിസ്ഥാനിലേക്ക് ഒഴുകും. തൊഴിലവസരങ്ങൾ കുത്തനെ കുതിച്ചുയരും. രാജ്യത്തിന്റെ ഇതുവരെ ഉപയോഗിക്കാത്ത ധാതുശേഖരം ഏകദേശം $6 ട്രില്യൺ മൂല്യമുള്ളതെന്നാണ് കണക്കാക്കുന്നത്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ പ്രകൃതി വിഭവങ്ങളുടെ പട്ടികയിൽ പെടുന്നതാണ്. Antimony, copper concentrate, neodymium, praseodymium തുടങ്ങിയ അപൂർവ ഭൂമി മൂലകങ്ങളാണ് കയറ്റി അയച്ചിരിക്കുന്നത് യുഎസിലേക്ക്. അമേരിക്കയുടെ റിഫൈനറികൾ ഉടൻ തന്നെ പാകിസ്ഥാനിൽ ഇനി സ്ഥാപിക്കപ്പെടും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആഗോള ധാതു വിപണിയെ നിലവിൽ നിയന്ത്രിക്കുന്ന പ്രബലമായ മറ്റ് ശക്തികളെ ആശ്രയിക്കേണ്ടി വരില്ല എന്നതാണ്. അവശ്യ അസംസ്കൃത വസ്തുക്കൾക്ക് ദുർബലരായ പാകിസ്ഥാനെ തന്നെ സമീപിക്കുന്നതാണ് അമേരിക്കയ്ക്ക് ഗുണമാവുക. പാകിസ്ഥാന്റെ എണ്ണപ്പാടങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള കരാറിൽ കൂടി ഇതിനൊപ്പം നേരത്തെ അമേരിക്ക ഒപ്പുവെച്ചിരുന്നല്ലോ. അങ്ങനെ എണ്ണ കയറ്റുമതിയിലും പാകിസ്ഥാൻ ഒരു പ്രധാന ശക്തിയായി ഉയരുമെന്നതാണ് പാക് പ്രതീക്ഷ.
ഭാവിയിൽ ഇന്ത്യക്ക് പാകിസ്ഥാനെ എണ്ണയ്ക്കായി സമീപിക്കേണ്ടി വന്നേക്കാം എന്ന് പോലും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ സാഹചര്യമുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പാകിസ്ഥാൻ ഒരു കുതിച്ചു ചാട്ടത്തിന് ഒരുങ്ങുകയാണ് എങ്കിൽ എന്തിനാണ് പാകിസ്ഥാനുള്ളിൽ ഒരു വലിയ പ്രതിഷേധം ഉയരുന്നത്? പാകിസ്ഥാൻ പ്രതിപക്ഷം പാക് തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി ആരോപിക്കുന്നത് ഈ രഹസ്യ നീക്കത്തിൽ ഒരുപാട് ദുരൂഹതകളുണ്ട് എന്നാണ്. അതായത് ഭാവിയിൽ പാകിസ്ഥാന് പ്രതികൂലമാകുന്ന നീക്കങ്ങളാണ് നടക്കുന്നത് എന്ന്. എന്തിനാണ് അമേരിക്കയുമായി ഒരു രഹസ്യ നീക്കം? കരാറും കയറ്റുമതിയുമൊക്കെ പാകിസ്ഥാന്റെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടണമെന്നാണ് PTI information secretary Sheikh Waqas Akram പറയുന്നത്. അശ്രദ്ധവും ഏകപക്ഷീയവും രഹസ്യവുമായ കരാറുകൾ രാജ്യത്ത് ഇതിനകം തന്നെ അസ്ഥിരമായിരിക്കുന്ന സാഹചര്യത്തെ കൂടുതൽ വഷളാക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കാനും 1965 ബ്രിട്ടീഷുകാർക്ക് ഇത്തരത്തിൽ വ്യാപാര സ്വാതന്ത്ര്യം നൽകിയത് ഒടുവിൽ കൊളോണിയൽ നിയന്ത്രണത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചതും മനസ്സിൽ വേണമെന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെയും സൈനിക തലവൻ അസിം മുനീറിന്റെയും ലക്ഷ്യം തങ്ങളുടെ രാഷ്ട്രീയ നേട്ടം തന്നെയാണ്. താൽക്കാലിക രാഷ്ട്രീയ വിജയത്തിന് വേണ്ടിയാണ് ട്രംപുമായി നേരിട്ട് ചർച്ച നടത്തി ഇരുവരും ഈ കരാറിലേക്ക് എത്തിയത്. ഒരു സൈനിക മേധാവി നേരിട്ട് വൈറ്റ് ഹൌസിലെത്തി പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തുന്നതുപോലും ഇത് ആദ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് രഹസ്യ നീക്കങ്ങളുണ്ടോ എന്ന ചർച്ചയും ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. ശരിക്കും പാകിസ്ഥാൻ മണ്ണ് അമേരിക്കയ്ക്ക് തീറെഴുതി കൊടുക്കുന്ന കരാർ തന്നെയാണ് നടന്നിരിക്കുന്നത്. വ്യാപാര സാമ്പത്തിക മേഖലയുടെ പരിപൂർണ നിയന്ത്രണം അമേരിക്കയുടെ കയ്യിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിനിടെ പാകിസ്ഥാന്റെ ആണവ ശക്തിയുടെ നിയന്ത്രണവും അമേരിക്കയുടെ കയ്യിലാണെന്ന തരത്തിൽ ചില പ്രതികരണങ്ങൾ വരുന്നുണ്ട്. 2000ങ്ങളുടെ തുടക്കത്തിൽ CIAയുടെ ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ പ്രവർത്തിച്ച ജോൺ കിറിയാക്കോ പറയുന്നത് പാകിസ്ഥാൻ അവരുടെ ആണവായുധങ്ങളുടെ കമാൻഡും നിയന്ത്രണവും ഒരു അമേരിക്കൻ ജനറലിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നാണ്. അതേസമയം പാകിസ്ഥാന്റെ തന്നെ സുരക്ഷാ വിദഗ്ധൻ ഇംതിയാസ് ഗുല്ല് പറഞ്ഞത് പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ നൂർഖാൻ വ്യോമതാവളം അമേരിക്കയുടെ നിയന്ത്രണത്തിലാണെന്നും മുതിർന്ന പാകിസ്ഥാൻ ആർമി ഉദ്യോഗസ്ഥർക്ക് പോലും അവിടേക്ക് പ്രവേശനമില്ലെന്നുമാണ്.
അങ്ങനെയെങ്കിൽ ഇനിയൊരു സംഘർഷ സാഹചര്യം ഉണ്ടായാൽ അമേരിക്കയുടെ പരിപൂർണ സഹായം പാകിസ്ഥാന് ലഭിക്കില്ലേ എന്നതാണ് ചോദ്യം. ഇന്ത്യയാകട്ടെ തീരുവ യുദ്ധത്തെ തുടർന്ന് അമേരിക്കയുമായി പഴയ സൗഹൃദം കാത്തുസൂക്ഷിക്കാത്ത സാഹചര്യവും. പക്ഷേ അമേരിക്കയോ അമേരിക്കയുടെ നിഴലാകാൻ നോക്കുന്ന പാകിസ്ഥാനെയോ ഇന്ത്യ ഭയക്കുന്നില്ല. റഷ്യ എന്ന വൻ ശക്തിയുടെ പിന്തുണയും ചൈനയോടുള്ള നിലവിലെ വർദ്ധിച്ചു വരുന്ന സൗഹൃദവും ഇന്ത്യ ഉൾപ്പെടുന്ന ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മ മറ്റൊരു നിർണായക ശക്തിയാകാൻ കുതിക്കുന്നതുമൊക്കെ ഇന്ത്യയുടെ കരുത്ത് കൂട്ടുകയേയുള്ളൂ. എന്തായാലും ഈ നീക്കം പാകിസ്ഥാന്റെ ഏറ്റവും വലിയ രക്ഷാധികാരിയായ ചൈനയെയും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇത് CPECയുടെ മിനറൽ കോറിഡോർ ധാരണയോടുള്ള വഞ്ചനയാണ്. മാത്രമല്ല, തങ്ങൾ ശത്രുപക്ഷത്ത് നിർത്തുന്ന അമേരിക്കയുമായുള്ള പാകിസ്ഥാന്റെ വർദ്ധിച്ചുവരുന്ന ബന്ധം ചൈനയെ ചൊടിപ്പിക്കുന്നുമുണ്ട്. ഇപ്പോൾ തന്നെ പാകിസ്ഥാനിലെ പല പദ്ധതികളും ചൈന നിർത്തിവെച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ പാകിസ്ഥാൻ ഒരിക്കലും ചൈനയെ പിണക്കാൻ ആഗ്രഹിക്കില്ല. ചൈനയെയും അമേരിക്കയും സൗദി അറേബ്യയും എല്ലാം ഒരുമിച്ചൊപ്പം നിർത്താനേ പാകിസ്ഥാൻ ശ്രമിക്കുകയുള്ളൂ എന്നതാണ് വിദേശകാര്യ വിദഗ്ധർ വിലയിരുത്തുന്നത്. ഒരു രാജ്യത്തിന് നേരെയുള്ള ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരായുള്ളതായി കണക്കാക്കുമെന്ന വ്യവസ്ഥയടങ്ങിയ പ്രതിരോധ കരാറാണ് പാകിസ്ഥാൻ സൗദിയുമായി ഈയിടെ ഒപ്പിട്ടതെന്നതും ശ്രദ്ധേയമാണ്. പക്ഷേ അപ്പോഴും ഇന്ത്യയുമായി മികച്ച ബന്ധമാണ് സൗദിക്കുള്ളത്. ആ ബന്ധം വളർത്തുമെന്നും അത് പ്രാദേശിക സമാധാനം നിലനിർത്തുന്നതിൽ വലിയ സംഭാവന നൽകുമെന്നും സൗദിയുടെ ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ ഈ കരാറിന് പിന്നാലെ വ്യക്തമാക്കിയിരുന്നു. അതായത് പാകിസ്ഥാൻ ആരെയൊക്കെ ഒപ്പം നിർത്തി കരുത്തുകൂട്ടാൻ നോക്കിയാലും ഇന്ത്യയുടെ സുദൃഢമായ വിദേശ നയത്തെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നത് വ്യക്തമാണ്. പക്ഷേ പാക് പ്രധാനമന്ത്രിയും സൈനിക തലവനുമായുള്ള ട്രംപിന്റെ തുടരെ തുടരെ ഉണ്ടായ കൂടിക്കാഴ്ചയിൽ മറ്റ് രഹസ്യ നീക്കങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നതാണ് ആശങ്ക.